ഇന്ത്യയിൽ കോൺഗ്രസ് ശക്തമായി നിന്ന ഒരു സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവ്, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ കരുത്ത് Y S R. Y S ആറിന്റെ കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വൈ എസ് ആർ, അവർ തമ്മിൽ വലിയ അകൽച്ച ഉണ്ടാകുന്നു. ആ സമയം തന്നെ ആന്ധ്രാപ്രദേശ് രണ്ടായി വിഘടിക്കുകയും ചെയ്യുന്നു. തെലുങ്കാനയും ആന്ധ്രാപ്രദേശുമായി മാറുന്നു. അങ്ങനെ കോൺഗ്രസ് ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലും നിഷ്പ്രഭമായി പോകുന്നു, ഒന്നുമൊന്നും അല്ലാതെ പോകും. തെലുങ്കാനയിൽ ബി ആർ എസ് ശക്തി പ്രാപിക്കുന്നു. തെലുങ്കാനയിൽ രണ്ട് തവണ നടന്ന തെരഞ്ഞെടുപ്പിലും ബി ആർ എസ് വളരെ ശക്തമായി അധികാരത്തിലെത്തുന്നു. ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിന്റെ അധികാരം നഷ്ടമാകുന്നു. ജഗൻമോഹൻ റെഡ്ഡി, വൈ എസ് ആറിന്റെ നേതാവ് ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയാകുന്നു, അധികാരത്തിലേറുന്നു. കോൺഗ്രസ് അങ്ങനെ രണ്ട് സംസ്ഥാനങ്ങളിലും ഒന്നുമൊന്നുമല്ലാതെ ആയിപ്പോകും. പക്ഷേ പിന്നീട് വലിയ തരത്തിലുള്ള പ്രചരണങ്ങളും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഒക്കെ ഉയർത്തിക്കൊണ്ട് കോൺഗ്രസ് തെലുങ്കാനയിൽ ശക്തി പ്രാപിക്കുന്നു. രേവന്ത് റെഡ്ഡി എന്ന നേതാവിന്റെ നേതൃത്വത്തിൽ തെലുങ്കാനയിൽ കോൺഗ്രസ് ശക്തി ആർജിക്കുന്നു. അദ്ദേഹം തെലുങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി വരുന്നു. ശക്തമായ രീതിയിൽ കോൺഗ്രസിനെ നയിക്കുന്നു. തെലുങ്കാനയിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന അഞ്ച് സംസ്ഥാനങ്ങളിലും തെലുങ്കാനയിൽ ഒഴികെ ബാക്കി എല്ലായിടങ്ങളിലും കോൺഗ്രസിന് സ്വന്തം അധികാരം നഷ്ടമാകുന്നു. തെലുങ്കാനയിൽ മാത്രം രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ ശക്തമായി കോൺഗ്രസ് അധികാരത്തിലെത്തുന്നു. പക്ഷേ ആന്ധ്രാപ്രദേശിലെ അവസ്ഥ ഇങ്ങനെ ആയിരുന്നില്ല. ആന്ധ്രാപ്രദേശിലെ ശക്തമായ കോൺഗ്രസിന്റെ കെട്ടുപാടുകളെല്ലാം തകരുന്നു, കോൺഗ്രസ് തകർന്നു വീഴുന്നു. ആ സമയത്തും അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ, പാർട്ടിയെ മുൻപോട്ട് നയിക്കാൻ കഴിയുന്ന ശക്തമായൊരു നേതൃത്വം ഉണ്ടായിരുന്നില്ല. താഴെത്തട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരുമായി അല്ലെങ്കിൽ അണികളുമായി കോൺഗ്രസിന് യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തെലുങ്കാനയിൽ ഒരു ഭാഗത്ത് കോൺഗ്രസ് കെട്ടിപ്പടുത്തി ഉയർത്തി വരുമ്പോൾ, കോൺഗ്രസ് തന്റെ പാർട്ടി സ്വയം കെട്ടിപ്പടുത്ത് ഉയർന്നു വരുമ്പോൾ, മറുഭാഗത്ത് ആന്ധ്രാപ്രദേശിൽ ഒന്നുമല്ലാതെ ആയിപ്പോയിക്കൊണ്ടിരിക്കുന്നു കോൺഗ്രസ്. ഈ സമയത്താണ് തെലുങ്കാനയിലേക്ക് വൈ എസ് ആറിന്റെ മകൾ ശർമിള എത്തുന്നത്. വൈ എസ് ആർ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാരായ ജഗൻമോഹൻ റെഡ്ഡിയും ശർമിളയും സഹോദരി സഹോദരന്മാരായ ഇവർ തമ്മിൽ വലിയ സ്പർദ്ധയുണ്ടാകുന്നു. സ്പർദ്ധയുടെ അടിസ്ഥാനത്തിൽ ജ്യേഷ്ഠനെ രാഷ്ട്രീയപരമായി ഒന്നും ദ്രോഹിക്കാൻ താല്പര്യപ്പെടാത്ത Sharmila Telangana Y S R Congress എന്ന രീതിയിലേക്ക് പാർട്ടിയെ ഭിന്നിപ്പിച്ച് ശർമിള അങ്ങനെ തെലുങ്കാനയിലെ വൈ എസ് ആർ കോൺഗ്രസിന്റെ നേതൃത്വത്തിലെത്തുന്നു. വൈ എസ് ആറിന്റെ ഭാര്യയും ശർമിളയ്ക്ക്, അതായത് അമ്മയും ശർമിളയ്ക്ക് കൂട്ടായി നിൽക്കുന്നു. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ആന്ധ്രാപ്രദേശിലും കോൺഗ്രസിന് ശക്തമായി തിരിച്ചു വരണമെന്ന ഉദ്ദേശത്തിന് പുറത്ത് ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിന്റെ പഴയകാല പ്രൗഢി തിരിച്ചുപിടിക്കണമെന്ന നേതൃത്വത്തിന്റെ ഉറപ്പിന്റെ പുറത്ത് അവിടുത്തെ അധ്യക്ഷനെ മാറ്റണമെന്ന തീരുമാനമെടുക്കുന്നു. അധ്യക്ഷനെ മാറ്റിയിരിക്കുന്നു. നിലവിലെ അവിടുത്തെ അധ്യക്ഷയായി വരുന്നത് ശർമിളയാണ്. തെലുങ്കാനയിൽ വൈ എസ് ആർ കോൺഗ്രസ് സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഈ രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയായ കോൺഗ്രസ് ഈ രാജ്യത്ത് വേണമെന്ന തിരിച്ചറിവുണ്ടാകുന്നു. വൈ എസ് ആർ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ജീവവായു കോൺഗ്രസ് ആണെന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നു എന്ന തരത്തിലേക്കുള്ള നിലപാടുകളെല്ലാം അറിയിച്ചുകൊണ്ടാണ് മല്ലികാർജുന ഖാർഗെയുടെയും സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ നേതൃത്വത്തിൽ പാർട്ടിയിലേക്ക് തിരിച്ചു വന്നത്. എന്തായാലും തെലങ്കാനയിൽ ശക്തമായ രീതിയിൽ കോൺഗ്രസിലേക്ക് വൈ എസ് ആർ ലയിച്ചുകൊണ്ട് വൈ എസ് ആറിന്റെ തെലങ്കാനയിലെ നേതാവായ ശർമിളയെ സ്വന്തം സഹോദരന് എതിരായി എതിർപാളയത്ത് നിർത്തി വൻപിച്ച രീതിയിൽ ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിനെ ശക്തമാക്കിയെടുക്കുക എന്ന ഉദ്ദേശത്തിന്റെ പുറത്ത് ജഗൻമോഹൻ റെഡ്ഡിക്ക് എതിരായി ശർമിള കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നു. ഇനി അവിടെ നടക്കുവാൻ പോകുന്നത് വലിയ ഒരു രാഷ്ട്രീയ പോരായിരിക്കും. വൈ എസ് ആർ കോൺഗ്രസിനോട് കിടപിടിച്ച് യുദ്ധം ചെയ്യുവാൻ കഴിയുന്നത്ര കരുത്തും ആർജവവും വൈ എസ് ആർ റെഡ്ഡിയുടെ മകൾക്കുമുണ്ട് എന്ന് അറിയിക്കുവാനുള്ള അവസരം വൈ എസ് ആറിന്റെ മകനും മകളും തമ്മിൽ നേർക്കുനേർ പോരടിക്കുന്ന രാഷ്ട്രീയ പോർക്കളങ്ങളാകും ഇനി ആന്ധ്രാപ്രദേശിൽ ഒരുങ്ങുക. എന്തായാലും ശർമിള നേതൃത്വത്തിലേക്ക് എത്തിയതോടുകൂടി വലിയ ഊർജമാണ് ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസ് ഉണ്ടായിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് തെലങ്കാനയിൽ നിന്ന് ശർമിളയെ അധ്യക്ഷയായി ആന്ധ്രാപ്രദേശിലേക്ക് അയക്കട്ടെ എന്ന അഭിപ്രായം തെലങ്കാനയിലെ പി സി സിയോട് ആവശ്യപ്പെട്ടപ്പോൾ പി സി സിയിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും അതിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു വോട്ടിംഗ് പോലെ തങ്ങളുടെ നിലപാട് അറിയിച്ചു. അതേ തുടർന്ന് ശർമിള അങ്ങനെ ആന്ധ്രാപ്രദേശിന്റെ നേതാവായി, കോൺഗ്രസിന്റെ നേതാവായി വരുന്നു. അങ്ങനെ വരുമ്പോൾ ഇനി വൈ എസ് ആർ കോൺഗ്രസിന്, ആന്ധ്രാപ്രദേശിലെ വൈ എസ് ആർ കോൺഗ്രസിന് വലിയ സമ്മർദ്ദമുണ്ടാകും. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ചുറ്റുമുള്ള സംസ്ഥാനങ്ങൾ, അതായത് ആന്ധ്രാപ്രദേശിന് ചുറ്റുമുള്ള സംസ്ഥാനങ്ങളെല്ലാം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. വ്യത്യസ്ത തരത്തിലുള്ള നിലപാടുകൾ കൊണ്ട്, വ്യത്യസ്തതരമായ പദ്ധതികൾ കൊണ്ട് വൈ എസ് ആറിനെ പൂട്ടിക്കെട്ടുവാൻ കഴിയുന്ന അത്ര അത്ര വലിയ സമ്മർദ്ദം അവിടെ ചെലുത്തുവാൻ കോൺഗ്രസ് ശ്രമിക്കും. അതിന്റെ ഭാഗമായി വലിയ തലവേദനകൾ ആന്ധ്ര ആന്ധ്രയിൽ ഉണ്ടാകും. അതിനോടൊപ്പം തന്നെ വൈ എസ് ആറിന്റെ മകനായ ജഗൻമോഹൻ റെഡ്ഡിയോടൊപ്പം വലിയ തോതിൽ രാഷ്ട്രീയമറിയാവുന്ന, കൃത്യമായ രാഷ്ട്രീയ നിലപാട് പറയുന്ന ശർമിളയെ കോൺഗ്രസിന്റെ അധ്യക്ഷയാക്കിയതോടുകൂടി വലിയ പോർക്കളം തന്നെ അവിടെ ആന്ധ്രാപ്രദേശിൽ ഉണ്ടാകും. അതും ജഗൻമോഹൻ റെഡ്ഡിക്കും വൈ എസ് ആർ കോൺഗ്രസിനും വലിയ തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാക്കുമെന്നുള്ളത് തീർച്ചയാണ്. എന്തായാലും ഇത് ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു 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 മാറ്റമാണ്. കാരണം ആന്ധ്രാപ്രദേശ് തിരിച്ചു പിടിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. ആന്ധ്രാപ്രദേശിലൂടെ വരുന്നതോടുകൂടി കോൺഗ്രസിന്റെ കയ്യിലാവുകയാണ് തെക്കേ ഇന്ത്യയിലെ തെക്കേ ഇന്ത്യയിലെ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം സംസ്ഥാനങ്ങളും കോൺഗ്രസിന്റെ കൈകളിലേക്ക് എത്തുന്ന തരത്തിലേക്കുള്ള ഒരു വലിയ മാറ്റം ഉണ്ടാകും. അതിനോടൊപ്പം തന്നെ ഇന്ത്യ എന്ന മഹാസഖ്യത്തിന്റെ രൂപീകരണവും അങ്ങ് മണിപ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഭാരത് ജോഡോ ന്യായ യാത്രയുടെ പ്രകമ്പനമൊക്കെ വലിയ തോതിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന ആത്മവിശ്വാസത്തിലുമാണ് കോൺഗ്രസ്. ആന്ധ്രാപ്രദേശിലും ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്നത് ഒരേ സമയത്താണ്. അതുകൊണ്ട് തന്നെ രണ്ട് തെരഞ്ഞെടുപ്പിലേക്കുമുള്ള കൃത്യമായ തന്ത്രമാണ് കോൺഗ്രസ് പയറ്റിയിരിക്കുന്നത്. ശർമിള എന്തുകൊണ്ടും മികച്ച ഒരു നേതൃത്വമാണ്. ഈ ശർമിളയുടെ നേതൃത്വത്തിൽ ശക്തമായ രീതിയിൽ ആന്ധ്രാപ്രദേശ് കോൺഗ്രസിൽ വേരുറപ്പിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ദേശീയ ഘടകങ്ങൾ എല്ലാം തന്നെ. എന്തായാലും രാഷ്ട്രീയപരമായി ആന്ധ്രാപ്രദേശിലുണ്ടായ മാറ്റം അത് വെറും മാറ്റം മാത്രമല്ല, അത് വൈ എസ് ആർ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ സമ്മർദ്ദമുണ്ടാക്കുന്ന ഒരു മാറ്റമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ശക്തമായ രീതിയിൽ തിരിച്ചു വരുന്നു എന്ന ആത്മവിശ്വാസം പകരുന്ന ഒരു മാറ്റമാണ്. ഈ മാറ്റത്തിന്റെ പരിണിത ഫലം എന്താകും എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബോധ്യമാവുന്നതാണ്.